ഈ സൗരയൂഥത്തിലെ എന്നല്ല, ഈ പ്രപഞ്ചത്തിലെ തന്നെ ഒരു അത്ഭുതമാണ് നമ്മൾ താമസിക്കുന്ന ഭൂമി എന്ന ഈ ഗ്രഹം. ശാസ്ത്രലോകത്തിന് ഇത്രയധികം വികാസം പ്രാപിച്ചിട്ട് പോലും ജീവൻ്റെ ഒരു ചെറു കണിക, ഒരു ഏലിയൻ ലൈഫിൻ്റെ ഒരു ചെറു തരി പോലും നമ്മുടെ ഈ സോളാർ സിസ്റ്റത്തിനുള്ളിലോ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ മനുഷ്യൻ ഇതുവരേക്കും നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും നടത്തിയിട്ടുള്ള ഈ പ്രപഞ്ചത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിലോ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത്രയും വിശാലമായിട്ട് അനന്തമായി പരന്നു കിടക്കുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു അംശത്തിൽ താഴെ പോലും മനുഷ്യൻ ഇതുവരെയും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് ഭൂമിയിൽ മാത്രമേ ജീവൻ എന്ന് പറയുന്ന ഈ ഒരു അത്ഭുത പ്രതിഭാസം നിലനിൽക്കുന്നുള്ളൂ എന്നത് ഒരിക്കലും ഉറപ്പിച്ചു പറയാൻ കഴിയില്ല, അല്ലേ? നിലവിലെന്തായാലും നമ്മുടെ ശാസ്ത്രലോകം അന്യഗ്രഹ ജീവനെ പറ്റിയുള്ള അന്വേഷണങ്ങളൊക്കെ തകൃതിയായിട്ട് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വാസയോഗ്യമായിട്ടുള്ള ജീവൻ നിലനിൽക്കാൻ സാധ്യതയുള്ള ഒരു ഗ്രഹമോ അല്ലെങ്കിൽ ഒരു ഉപഗ്രഹമോ എന്തോ ആവട്ടെ, അത് കണ്ടുപിടിക്കേണ്ടത് മനുഷ്യന് അല്ലെങ്കിൽ ജീവന്റെ നിലനിൽപ്പിന് അനിവാര്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഭാവിയിൽ എന്തായാലും അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ചിലപ്പോൾ നമ്മുടെ ഭൂമി വാസയോഗ്യമല്ലാതായി തീർന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങോട്ടേക്കായിരിക്കും ഓടി രക്ഷപ്പെടുന്നത്, എങ്ങോട്ടേക്കായിരിക്കും നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നത്? അപ്പോൾ നമ്മൾ ഭൂമിയെ പോലെ ഒരു ഗ്രഹം കണ്ടുപിടിക്കേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ സോളാർ സിസ്റ്റത്തിൽ തന്നെയുള്ള ഏതെങ്കിലും ഒരു ഗ്രഹം നമുക്ക് ഇതിന് അനുയോജ്യമായി തീരുമോ? ആ കാര്യങ്ങളെപ്പറ്റി നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഒന്ന് അറിയാൻ ശ്രമിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me Science Bro is here. ഭൂമി കഴിഞ്ഞാൽ ഭൂമിയുടേതിന് സമാനമായിട്ടുള്ള ഗ്രഹമെന്ന് പറയുന്നത് ഭൂമി കഴിഞ്ഞുള്ള തൊട്ടടുത്ത ഗ്രഹമായ ചൊവ്വ തന്നെയാണ്. ഈ ചൊവ്വ എന്നത് ഭൂതകാലത്തിലെ ഒരു ഭൂമി തന്നെയാണ് എന്ന് ഞാൻ മുൻപത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിന് കാരണമെന്ന് പറയുന്നത് ഭൂമിയുടേതിന് സമാനമായിട്ടുള്ള സവിശേഷതകളാണ് ചൊവ്വയ്ക്കുമുള്ളത്. അതായത് ഭൂമിയുടെ ഒരു ട്വിൻ ബ്രദർ തന്നെയാണ് ചൊവ്വ എന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല കാരണങ്ങളും അതിനുണ്ട്. ഭൂമിയിൽ ജലമുള്ളതുപോലെ ചൊവ്വയിലും ജലമുണ്ട്. ഐസ് രൂപത്തിൽ ചൊവ്വയുടെ സർഫസിന് താഴെയാണിത്. പിന്നെ ഭൂമിയിലെ ഒരു ദിവസത്തിൻ്റെ ദൈർഘ്യവും ചൊവ്വയിലേതിന് സമാനമാണ്. അതായത് ഭൂമിയിലെ വൺ ഡേ എന്ന് പറയുന്നത് ട്വൻറ്റി ഫോർ അവർ ആണെങ്കിൽ ചൊവ്വയിലെ വൺ സോൾ എന്നത് ഇരുപത്തിനാല് മണിക്കൂറും മുപ്പത്തി ഒൻപത് മിനിറ്റുമാണ്. ചൊവ്വയിലെ ഒരു വർഷം, അതായത് ഒരു മാർഷ്യൻ ഇയർ എന്ന് പറയുന്നത് അറുന്നൂറ്റി എൺപത്തേഴ് എർത്ത് ഡേയ്സിന് തുല്യമാണ്. അത് ഇത്തിരി കൂടുതലാണ്. ഈ ചൊവ്വയിൽ ജലമൊഴുകിയിട്ടുണ്ടായിരുന്നു എന്നത് നാസ ഉറപ്പിച്ചു പറഞ്ഞ ഒരു കാര്യമാണ്. ഇതിന് സാധൂകരിക്കുന്ന പല തെളിവുകളും നാസയുടെ നിരീക്ഷണത്തിൽ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് ഈ ജലത്തിൻ്റെ ഒഴുക്കിൻ്റെ ഫലമായിട്ട് ഇവിടെ രൂപം കൊണ്ട ഒഴുക്കുചാലുകൾ, നദീതടങ്ങൾ, ഈ ദ്രാവക ജലത്താൽ മാത്രം രൂപപ്പെടാൻ സാധ്യതയുള്ള പാറകളുടെയും ധാതുക്കളുടെയും ഉപരിതലത്തിലെ ഈ കണ്ടെത്തലുകൾ ഒരു വലിയ തെളിവ് തന്നെയാണ്. ഇതൊക്കെ ശരിയാണെങ്കിലും ഞാൻ ഇനി അങ്ങോട്ട് പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ ലൈഫ് സപ്പോർട്ടിനെയൊക്കെ എതിരായിട്ട് ബാധിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞത് ഇവിടുത്തെ താപനില മൈനസ് അറുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് സാധാരണയായി ചൊവ്വയിലെ താപനില എന്ന് പറയുന്നത്. ഈ താപനില ചൊവ്വയിലെ പല പല ഏരിയാസിനനുസരിച്ച് വ്യത്യാസങ്ങൾ വരാം. അതായത് ഡേ ടൈമിൽ ചൊവ്വയുടെ ഇക്വേറ്ററിലെ താപനില എന്ന് പറയുന്നത് ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഈ ഇരുപത് ഡിഗ്രി സെൽഷ്യസ് തൊട്ട് മൈനസ് നൂറ്റി അൻപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ഇവിടുത്തെ താപനില പോകാറുണ്ട്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ, ചൊവ്വയ്ക്ക് അറ്റ്മോസ്ഫിയർ ഉണ്ട് എന്ന കാര്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് ഭൂമിയുടേതുപോലെയല്ല, കനം കുറഞ്ഞ അറ്റ്മോസ്ഫിയറാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇവിടെ റേഡിയേഷൻ ഉണ്ട്. അപ്പോൾ റേഡിയേഷനിൽ നിന്ന് നമ്മളെ രക്ഷിക്കാനായിട്ട് ഇതിന് കഴിയില്ല. പിന്നെ ചൊവ്വയുടെ അന്തരീക്ഷത്തിൻ്റെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും കാർബൺ ഡൈ ഓക്സൈഡാണുള്ളത്. അപ്പോൾ ശ്വസനവായുവായ ഓക്സിജൻ്റെ അഭാവവും ഇവിടെയുണ്ട്. എന്നാൽ നമ്മൾ കറക്റ്റ് ടെക്നോളജി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിവിടെ സർവൈവ് ചെയ്യാൻ സാധിക്കും. അതായത് ചൊവ്വയിൽ ഒരു ജീവൻ്റെ നിലനിൽപ്പിന് എതിരായിട്ട് എന്തൊക്കെ വെല്ലുവിളികളാണ് ഉണ്ടാകാൻ പോകുന്നത് അതിനെയൊക്കെ പരിഹരിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അതിനെയൊക്കെ പരിഹരിക്കാൻ തക്കവണ്ണമുള്ള ടെക്നോളജികൾ മനുഷ്യൻ രൂപാന്തരപ്പെടുത്തി എടുക്കുകയാണെങ്കിൽ ചൊവ്വയെ കോളനിവൽക്കരിക്കുക എന്ന് പറയുന്നത് സാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് സാധ്യമായത് കൊണ്ട് തന്നെയാണ് ഇലോൺ മസ്കൊക്കെ രണ്ടായിരത്തി അൻപതോടെയൊക്കെ ചൊവ്വയെ കോളനിവൽക്കരിക്കും എന്ന് പറയുന്നത്. അതും ഒന്നും രണ്ടും ആൾക്കാരെ വെച്ചല്ല, മില്യൺ കണക്കിന് ആളുകളെ കൊണ്ട് ചൊവ്വയെ ഒരു കോളനിയാക്കി മാറ്റുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയാനൊരു കാരണം. അപ്പോൾ ഇത്തരം സിറ്റുവേഷൻസിനൊക്കെ എതിരായി നിൽക്കുന്ന കാര്യങ്ങൾ ടെക്നോളജി ഉപയോഗിച്ച് നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചൊവ്വയിലല്ല, നമുക്ക് ശുക്രനിൽ പോലും എന്ത് ചെയ്യാൻ സാധിക്കും, ലൈഫ് നിലനിർത്താൻ സാധിക്കുമെന്നാണ് പറയുന്നത്. രണ്ടാമതായിട്ട് നമ്മുടെ ഈ ലിസ്റ്റിലുള്ളത് യൂറോപ്പയാണ്. വ്യാഴത്തിൻ്റെ ഐസി മൂണായിട്ടുള്ള യൂറോപ്പ. ഈ യൂറോപ്പയുടെ ഈ ഐസി സർഫസിന് താഴെ ഒരു വലിയ സമുദ്രമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു സമുദ്രത്തിൽ ഭൂമിയിലുള്ളതിനേക്കാൾ അധികം ജലമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഈ വ്യാഴത്തിൻ്റെ ഗുരുത്വാകർഷണ ബലം കൊണ്ട് ഈ സമുദ്രത്തിൽ രൂപപ്പെടുന്ന തിരമാലകളാണ് ഇതിനെ ലിക്വിഡ് രൂപത്തിൽ നിലനിർത്തുന്നത്. ഇങ്ങനെ ഒരു സമുദ്രം ഇവിടെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഏലിയൻ മൈക്രോബയൽ ലൈഫിൻ്റെയൊക്കെ ഒരു സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. എന്നാൽ യൂറോപ്പയുടെ ഒരു നെഗറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിൽ മൈനസ് നൂറ്റി അറുപത് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള കൊടും തണുപ്പ്, കൂടാതെ അതികഠിനമായിട്ടുള്ള റേഡിയേഷൻ, ഇതിനെ ചുറ്റിപ്പറ്റി മനുഷ്യർക്ക് അവിടെ ഒരിക്കലും ഇറങ്ങി ജീവിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഫ്യൂച്ചറിൽ നമ്മൾ നടത്താൻ പോകുന്ന റോബോട്ടിക് മിഷൻസ് ഉപയോഗിച്ച് ഇവിടെയുള്ള ഹിഡൻ ഓഷൻസ്, ഒളിഞ്ഞു കിടക്കുന്ന ഓഷൻസിനെല്ലാം എക്സ്പ്ലോർ ചെയ്ത് അതിലൊക്കെ എന്തൊക്കെ കണ്ടന്റ് ഉണ്ട്, ഈ പറഞ്ഞ പോലെയുള്ള എന്താണ് മൈക്രോവേവ് ലൈഫ് പോലെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. ഭാവിയിൽ അത്തരം മിഷൻസൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ വിപ്ലവകരമായിട്ടുള്ള പുതിയ പുതിയ മാറ്റങ്ങൾ ശാസ്ത്രലോകത്തേക്ക് ഇത് കൊണ്ടുവന്നേക്കാം. Then finally ശനിയുടെ ഏറ്റവും വലിയ ഉപഗ്രഹമായിട്ടുള്ള ടൈറ്റനെ കുറിച്ച് നമുക്ക് നോക്കാം.
ടൈറ്റന് വളരെ കട്ടിയുള്ള ഒരു അന്തരീക്ഷമുണ്ട്. നമ്മുടെ ഈ സൗരയൂഥത്തിൽ ഉപഗ്രഹങ്ങളിൽ ഒരു ഗ്രഹത്തിന് സമാനമായിട്ടുള്ള അന്തരീക്ഷമുള്ളത് ഈ ടൈറ്റനിൽ മാത്രമാണ്. ഇത്രയും കട്ടിയുള്ള ഒരു അന്തരീക്ഷമുള്ളത് കൊണ്ട് തന്നെ റേഡിയേഷനിൽ നിന്ന് നമ്മളെ ഇതിന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇവിടുത്തെ സർഫസ് പ്രഷർ എന്ന് പറയുന്നത് ഭൂമിയുടെ സർഫസ് പ്രഷറിനേക്കാൾ ഒന്നര മടങ്ങ് കൂടുതലാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് ടൈറ്റനിൽ റിവർ അതുപോലെ തന്നെ തടാകങ്ങൾ എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഈ തടാകത്തിലൂടെ ജലമല്ല ഒഴുകുന്നത്, ലിക്വിഡ് മീഥൈനും ഈഥൈനുമാണ്. നാസയുടെ കസീനി സ്പേസ് ക്രാഫ്റ്റ് ഇവിടെ നടത്തിയിട്ടുള്ള ഗ്രാവിറ്റേഷണൽ അതുപോലെ തന്നെ മറ്റ് എക്സ്പെരിമെൻ്റൊക്കെ ടൈറ്റൻ്റെ ഐസി ക്രസ്റ്റിനടിയിൽ ഒരു വലിയ സമുദ്രമുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ സമുദ്രത്തിൽ വാട്ടറിൻ്റെയും അമോണിയയുടെയും മിക്സ്ചറാണെന്ന് കരുതപ്പെടുന്നു. ടൈറ്റൻ്റെ അറ്റ്മോസ്ഫിയറിൽ മൊത്തത്തിൽ ഓർഗാനിക് മോളിക്യൂൾസാണുള്ളത്, അതായത് കാർബൺ അടങ്ങിയിട്ടുള്ളവ. ഇത് ലൈഫ് ഫോം സപ്പോർട്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ബേസിക് ഘടകങ്ങളിലൊന്നാണ്. മൈനസ് നൂറ്റി എഴുപത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഇവിടെ താഴാറുണ്ട്. പിന്നെ ഇവിടുത്തെ മീഥൈൻ തടാകങ്ങൾ മനുഷ്യർക്ക് വളരെയധികം ഹാനികരമാണ്. സോ ഇനി നിങ്ങൾ തന്നെ പറ, ഞാൻ ഈ പറഞ്ഞതിൽ ലൈഫിന് ഏറ്റവും കൂടുതൽ നിലനിൽക്കാൻ സാധ്യതയുള്ള ഒന്ന് ഏതാണെന്ന്. ഇപ്പോൾ ചൊവ്വയുടെ കാര്യമാണെങ്കിൽ കോളനിവൽക്കരണത്തിന് പറ്റിയ ഒരു ഗ്രഹമാണ് ചൊവ്വ എന്നത്. യൂറോപ്പയാണെങ്കിലോ അവിടുത്തെ ഓഷനിൽ നമുക്ക് ലൈഫ് സപ്പോർട്ടിന് ആവശ്യമായിട്ടുള്ള പരീക്ഷണങ്ങൾ നടത്താൻ സാധിക്കും. പിന്നെ ടൈറ്റനിലാണെങ്കിൽ അവിടുത്തെ കെമിക്കൽസ് ഉപയോഗിച്ചുകൊണ്ട് പലതരത്തിലുള്ള പരീക്ഷണങ്ങളും ലൈഫ് ഫോർമുലേഷനെ കുറിച്ചുള്ള പലതരം കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള വ്യത്യസ്തതകളുണ്ട് അല്ലേ? നിങ്ങൾ ഏതായിരിക്കും സത്യത്തിൽ നമ്മുടെ മനുഷ്യരാശിക്ക് അടുത്തതായിട്ട്, അതായത് ഭൂമിക്ക് ശേഷം നെക്സ്റ്റ് ഓപ്ഷൻ എന്നൊരു രീതിയിൽ ജീവിക്കാൻ പറ്റിയത് എന്നൊന്നിലേക്ക് നിങ്ങൾ ഏതായിരിക്കും സജസ്റ്റ് ചെയ്യാൻ പോകുന്നത്? തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് താഴെ രേഖപ്പെടുത്തണം. പക്ഷേ മറ്റൊരു കാര്യം ഞാൻ പറയാം, എന്തായാലും നമ്മുടെ ഭൂമിക്ക് തുല്യം ഭൂമി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് ഒരിക്കലും നമുക്ക് ഇപ്പോൾ മനസ്സിലാവില്ല. കാരണം ഭൂമി ഇപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വാരിക്കോരി നൽകുന്നുണ്ട്. ഇതൊന്നും നമ്മൾ മനസ്സിലാക്കാതെ, നമ്മൾ തിരിച്ചറിയാതെ ഭൂമിയെ അതിൻ്റെ ഇരട്ടിക്കിരട്ടിയായി ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു നാൾ ഭൂമി ഇതിനൊക്കെ തിരിച്ച് അടിക്കും, തിരിച്ച് ഒരു വലിയ പാഠം നമ്മളെ പഠിപ്പിക്കും. അതായത് ഭൂമി എന്ന ഈ ഗ്രഹം ഇല്ലാതായിക്കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്നതിന് അതൊരു റിയാലിറ്റിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഭൂമിയെ നമ്മൾ നശിപ്പിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെയാണ് നശിപ്പിക്കുന്നത്. കാരണം നമ്മളും പ്രകൃതിയുടെ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ കാണുന്നവരേക്കും.